നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്പമ്പോ, എന്തൊരു ഗോള്, എന്തൊരു ബൈസിക്കിൾ കിക്ക് ഗോളാണ് നമ്മൾ Cristiano Ronaldo യിൽ നിന്ന് കണ്ടത്. ആ ഗോളിൻ്റെ സമയത്ത് അൽ നസറിൻ്റെ ബെഞ്ചൊന്ന് നോക്കണം. വെസ്ലി ഇങ്ങനെ തലയിൽ കൈവെക്കുന്നു, മറ്റുള്ളവരൊക്കെ ഞെട്ടി എഴുന്നേൽക്കുന്നു, അവർ തലയിൽ കൈവെക്കുന്നു, അത്ഭുതപ്പെടുകയാണ്. 40 വയസ്സുള്ളൊരു മനുഷ്യനാണ് കളിക്കളത്തിൽ ഇങ്ങനെ ഇങ്ങനെ പെരുമാറുന്നത് നോക്കുക. കളിയുടെ അവസാന ഘട്ടത്തിൽ ബൗഷലിൻ്റെ ക്രോസ് വരുമ്പോൾ Cristiano Ronaldo അതിമനോഹരമായൊരു ഓവർ ഹെഡ് കിക്കിലൂടെ പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. യെസ്, CR7 ആരാധകരെ ആവേശത്തിൻ്റെ പരകോടിയിലേക്ക് എത്തിച്ച നിമിഷമായിരുന്നു അത്. അലവാൽ പാർക്കിൽ Saudi Pro League ഇൽ അൽ ഖലീജിനെ 1-നെതിരെ 4 ഗോളുകൾക്ക് Al Nassr പരാജയപ്പെടുത്തുമ്പോൾ ജാവോ Felix ഉം വെസ്ലിയും Sadio Mane യും ഗോളടിച്ചിരുന്നു. കളിയുടെ അവസാന ഘട്ടത്തിലാണ് Cristiano Ronaldo യുടെ ഈ മാന്ത്രിക ഗോൾ പിറക്കുന്നത്. അങ്ങനെ പൂർണ്ണ ആധിപത്യത്തോടുകൂടി Al Nassr വിജയിച്ച് കയറി. ഈ കളിയിൽ അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Cristiano Ronaldo യും ജാവോ Felix ഉം Sadio Mane യും വെസ്ലിയും ഒക്കെ ഒരുമിച്ചാണ് അണിനിരുന്നത്. കളിയുടെ 39-ാമത്തെ മിനിറ്റിലാണ് ആദ്യ ഗോൾ പിറക്കുന്നത്. ജാവോ Felix ഇൻ്റെ ഗോള് വന്നു. 42-ാമത്തെ മിനിറ്റിൽ വെസ്ലിയുടെ ഗോളും വന്നതോടെ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് Al Nassr മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നീട് കളി പുരോഗമിക്കവേ ഗോള് തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ അൽ ഖലീജ് നടത്തി. 47-ാമത്തെ മിനിറ്റിൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ അവർ അൽ ഹൗസായിലൂടെ ആ ഒരു ഗോള് മടക്കി. പക്ഷേ വീണ്ടും അൽ നസറിൻ്റെ ഗോള് പിറക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ബൗഷലിൻ്റെ അസിസ്റ്റിൽ നിന്ന് Sadio Mane 77-ാമത്തെ മിനിറ്റിൽ ലീഡ് വീണ്ടും 3-1 എന്ന രൂപത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെയാണ് അവസാന ഘട്ടത്തിലാണ് Cristiano Ronaldo യുടെ മാസ്മരിക ഗോൾ പിറക്കുന്നത്. ബൗഷലിൻ്റെ ക്രോസിൽ നിന്ന് തന്നെ അതിമനോഹരമായ ബൈസിക്കിൾ കിക്കിലൂടെ അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചു. എന്തായാലും Saudi Pro League ഇൽ അൽ നസറിൻ്റെ കുതിച്ച് പായൽ തുടരുകയാണ്. 9 കളി 9ഉം വിജയിച്ചു. 27 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത്. അൽ ഹിലാലിന് 9 കളികളിൽ നിന്ന് 23 പോയിന്റാണ്, അവരാണ് രണ്ടാമത്. അൽ തവൂൺ 9 കളി 22 പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഏതായാലും ഇനി പ്രോ ലീഗിലൊരു ബ്രേക്കിലേക്ക് കടക്കുകയാണ്. അറബ് കപ്പിന് ശേഷം ഇനി പ്രോ ലീഗ് മത്സരങ്ങളുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.